Hello, welcome back. Manjusha. എല്ലാവരും സുഖമായിട്ടിരിക്കണമെന്ന് വിചാരിക്കട്ടെ. കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ നെറ്റിപ്പട്ടത്തിൻ്റെ ബേസ് ചെയ്യുവാനായിട്ട് പഠിച്ചിട്ടുണ്ടായിരുന്നു. ഇതിന് മുന്നേ എല്ലാം ഞാൻ നിങ്ങളെ പഠിപ്പിച്ചിരുന്നത് ബേസ് ബോർഡ് ഉപയോഗിച്ചിട്ട് നെറ്റിപ്പട്ടത്തിൻ്റെ ബേസ് ചെയ്യുവാനായിട്ടായിരുന്നു. പക്ഷേ അത് നമുക്ക് പുറത്തേക്കൊക്കെ അയച്ചു കൊടുക്കുവാനായിട്ട് ബുദ്ധിമുട്ടാണ്, കാരണം അത് മടക്കുവാനായിട്ട് പറ്റില്ല. അപ്പോൾ എല്ലാവരും നെറ്റിപ്പട്ടമൊക്കെ ഉണ്ടാക്കാൻ പഠിച്ചു, നല്ല രീതിയിൽ ബിസിനസ്സൊക്കെ മുന്നോട്ട് പോകുന്നു. അപ്പോൾ അങ്ങനെ വരുമ്പോൾ നമുക്ക് സ്വാഭാവികമായിട്ട് പുറത്തുനിന്നൊക്കെ ഓർഡർ കിട്ടും. അപ്പോൾ പുറത്തേക്ക് കൊടുക്കണമെങ്കിൽ എന്ത് ചെയ്യണം? ബേസ് ബോർഡ് നമുക്ക് ഉപയോഗിക്കാനായിട്ട് പറ്റില്ല. അതിനുള്ളൊരു സൊല്യൂഷനായിരുന്നു കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞു തന്നിരുന്നത്. നമ്മൾ സ്റ്റിഫാണ് ഉപയോഗിച്ചിരുന്നത് ബേസിന് വേണ്ടിയിട്ട്. സ്റ്റിഫ് നമ്മൾ ഡ്രസ്സിൽ നെക്കൊക്കെ ചെയ്യാനായിട്ട് ഉപയോഗിക്കുന്നതാണ്. കാരണം കുറച്ച് കട്ടിയായിട്ടിരിക്കണമെങ്കിൽ നമ്മൾ സ്റ്റിഫ് ഉപയോഗിക്കും. അപ്പോൾ രണ്ട് ടൈപ്പ് സ്റ്റിഫ് ഉണ്ടെന്ന് ഞാൻ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ രണ്ട് ടൈപ്പ് സ്റ്റിഫും ഞാൻ ഇന്ന് നിങ്ങളെ കാണിച്ചു തരാം. ഇതൊക്കെ പറഞ്ഞു തരേണ്ട ആവശ്യമുണ്ടോ എന്ന് ആരെങ്കിലും ചിന്തിക്കുകയാണെങ്കിൽ ഒന്ന് ഓർക്കുക, ഡ്രസ്സിൻ്റെ ഫീൽഡിലുള്ളവർക്കായിരിക്കും ഈ സ്റ്റിഫിനെ കുറിച്ച് നന്നായിട്ട് അറിയാം. അതറിയാത്ത ഒരാൾ ഷോപ്പിൽ പോയിട്ട് സ്റ്റിഫ് വേണമെന്ന് പറയുകയാണെങ്കിൽ അവർക്കറിയില്ല നെറ്റിപ്പട്ടം ഉണ്ടാക്കാനുള്ളതാണോ അല്ലെങ്കിൽ നെറ്റിപ്പട്ടം ഉണ്ടാക്കാനുള്ളതാണെന്ന് ഷോപ്പിൽ പറഞ്ഞാലും അവർക്കറിയില്ല എന്താണ് നെറ്റിപ്പട്ടത്തിൻ്റെ ബേസിൽ ചെയ്യുന്നതെന്ന് അറിയില്ല. അപ്പോൾ നമ്മൾ ചോദിക്കുന്നത് എന്താണ്? സ്റ്റിഫ് വേണം, അതായത് ഡ്രസ്സിൽ വെക്കുന്ന നെക്ക് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള സ്റ്റിഫ് വേണമെന്ന് മാത്രമേ പറയുള്ളൂ. അപ്പോൾ നിങ്ങളൊന്ന് കൈകൊണ്ട് പിടിച്ച് നോക്കുക. കട്ടി കുറഞ്ഞതുമുണ്ട്, കട്ടി കൂടിയതുമുണ്ട്. ഇതിപ്പോൾ കട്ടി കുറഞ്ഞതാണ്. അപ്പോൾ കട്ടി കുറഞ്ഞതാണെങ്കിൽ നമ്മളൊന്ന് ഇതേപോലെ ഞാനിപ്പോൾ കീറി കാണിച്ചില്ല, ഒന്ന് ശക്തിയായിട്ട് വലിക്കുകയാണെങ്കിൽ അത് കീറിപ്പോവും, അത്രയും തിന്നാണ്. അപ്പോൾ ഇത് നിങ്ങൾ നെറ്റിപ്പട്ടത്തിൻ്റെ ബേസ് ചെയ്യാനായിട്ട് ഉപയോഗിക്കരുത്. ഷർട്ടിൻ്റെ കോളർ അല്ലെങ്കിൽ ചുരിദാറിൻ്റെ നെക്കൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള കട്ടിയുള്ള സ്റ്റിഫെന്ന് തന്നെ പറഞ്ഞു വാങ്ങുക. അങ്ങനെ തന്നെ പറയുകയാണെങ്കിൽ കറക്റ്റായിട്ടുള്ളത് കിട്ടും. പിന്നെ ചെയ്യാനുള്ളത് ഒന്ന് കൈകൊണ്ടൊന്ന് പിടിച്ച് നോക്കുക, കട്ടിയുള്ളതാണോ എന്ന് നോക്കുക. ഇപ്പം ഞാൻ കാണിച്ച ഈ തിന്നായിട്ടുള്ള പേപ്പർ സ്റ്റിഫിൽ ഗമ്മിൻ്റെ അംശം കുറവായിരിക്കും. കട്ടിയുള്ള സ്റ്റിഫിൽ ഗമ്മ് ധാരാളം ഉണ്ടാവും. അപ്പോൾ അത് നമുക്ക് ആ ഗമ്മുള്ള വശം ക്ലോത്തിൽ വെച്ചിട്ട് അയൺ ചെയ്തിട്ടുണ്ടെങ്കിൽ സ്റ്റിഫ് ക്ലോത്തിൽ നന്നായിട്ട് ഒട്ടിയിരിക്കും. അപ്പോൾ അങ്ങനെ ചെയ്യുമ്പോൾ നമുക്ക് നെറ്റിപ്പട്ടം നല്ല ഭംഗിക്ക് ചെയ്യാൻ പറ്റും, തയ്ച്ചെടുക്കേണ്ട ആവശ്യവുമില്ല. പക്ഷേ ഞാൻ തയ്ച്ച് തന്നെയാണ് കേട്ടോ എടുക്കുന്നത്, കുറച്ചും കൂടെ ഉറച്ചിരിക്കട്ടെ എന്ന് വെച്ച് തയ്ച്ച് തന്നെയാണ് എടുക്കുന്നത്. അപ്പോൾ ഇതാണ് ഞാൻ പറഞ്ഞ സ്റ്റിഫ്, കട്ടിയുള്ള സ്റ്റിഫ്. ഇത് നമ്മൾ നെക്ക് കോളറൊക്കെ ചെയ്യാനായിട്ട് ഉപയോഗിക്കുന്നതാണ്. ഇത് നമുക്ക് വലിച്ച് കീറിയിട്ടുണ്ടെങ്കിൽ കീറുമൊന്നുമില്ല, നല്ല കട്ടിയുള്ളതാണ് കേട്ടോ. അപ്പോൾ ഇത് തന്നെയാണ് നിങ്ങൾ ഉപയോഗിക്കേണ്ടത്. കഴിഞ്ഞ ക്ലാസ്സിൽ ബേസ് ചെയ്തപ്പോൾ ഞാൻ രണ്ട് വെൽവെറ്റ് പീസ് ഈ സ്റ്റിഫിൻ്റെ മുകളിലും താഴെയും വെച്ച് സ്റ്റിച്ച് ചെയ്തിട്ട് അതിൻ്റെ മുകളിലാണ് ഗോൾഡൻ ക്ലോത്ത് വെച്ചിരുന്നത്. അതിന് പകരം നമുക്ക് താഴെ റെഡും മുകളിൽ ഗോൾഡൻ ഇത് മാത്രം കൊടുക്കാം. ഞാനിപ്പോൾ ഇവിടെ മുകളിൽ റെഡ് വെൽവെറ്റ് വെച്ചിട്ടില്ല, ഡയറക്റ്റായിട്ട് സ്റ്റിഫിൻ്റെ മുകളിലേക്ക് ഗോൾഡൻ കളർ ക്ലോത്ത് വെച്ചിട്ട് തയ്ക്കുകയാണ് ചെയ്തിരുന്നത്. അങ്ങനെയും ചെയ്യാം. അങ്ങനെയാകുമ്പോൾ നമുക്ക് ആ വെൽവെറ്റിൻ്റെ ക്ലോത്ത് സേവ് ചെയ്യാം. എങ്ങനെ വേണമെങ്കിലും നമുക്ക് ചെയ്യാം, ഓരോ രീതിക്ക് ചെയ്യാം. നമുക്ക് ഏതാണോ ചെയ്യുമ്പം നല്ല പെർഫെക്റ്റായിട്ട് കിട്ടുന്നത് ആ രീതിക്ക് തന്നെ ചെയ്യാം. പിന്നെ ഏറ്റവും ടോപ്പിൽ ഞാൻ ആ പടി മടക്കി അടിച്ചിട്ടുള്ള പടിയുടെ അവിടെ ലേസും കൂടെ പിടിപ്പിച്ചിട്ടുണ്ട്. ഓരോ രീതിയിലും നമുക്ക് വ്യത്യാസമായിട്ട് ചെയ്യാം കേട്ടോ.
നമുക്ക് നെറ്റിപ്പട്ടമൊക്കെ ചെയ്യുമ്പം കുറച്ച് വെറൈറ്റി ആയിട്ട് വ്യത്യസ്തമായ രീതിയിൽ ചെയ്യണമെങ്കിൽ ആകെ നമുക്ക് ചെയ്യാൻ പറ്റുന്നത് ഏറ്റവും ടോപ്പിൽ ചെയ്യാൻ പറ്റുന്ന ഡിസൈൻസാണ്. ടോപ്പിലാണ് നമുക്ക് പല രീതിയിൽ ഡിസൈൻസ് മാറ്റി ചെയ്യാനായിട്ട് പറ്റുന്നത്. അപ്പോൾ അവിടെ നല്ല ഭംഗിയാക്കുക. ഞാനിപ്പോൾ ഈ നെറ്റിപ്പട്ടത്തിൽ ആ മടക്കി അടിക്കുന്നതിൻ്റെ താഴെ ഒരു ഗോൾഡൻ ലേസും കൂടെ പിടിപ്പിച്ചു. ഇനി വരും വീഡിയോസ് നമുക്ക് നെറ്റിപ്പട്ടത്തിൻ്റെ മുകളിലുള്ള ഭാഗം എങ്ങനെ വ്യത്യസ്തമായ രീതിയിൽ ചെയ്യാമെന്ന് പറഞ്ഞു തരാം. ഞാൻ ചെയ്യുന്നതനുസരിച്ച് നിങ്ങളെ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഈ കുഞ്ഞു വീഡിയോ എല്ലാവർക്കും ഉപകാരപ്രദമായി കാണുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ എല്ലാവരും ചെയ്ത് നോക്കുക. ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായങ്ങളൊന്ന് കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. മാക്സിമം നമ്മുടെ വീഡിയോസ് ഇഷ്ടപ്പെടുവാണെങ്കിൽ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, എല്ലാം ചെയ്യുക കേട്ടോ. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് വീഡിയോ ആയിട്ട് ഉടനെ തന്നെ വീണ്ടും കാണാം. Till then take care and bye friends.